Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad എ.എം.ഐ.പി. സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും.
ഒരു നൂറ്റാണ്ടോളമായി എറിയാട് പ്രദേശത്തെയും സമീപ പ്രദേശങ്ങളിലെയും പതിനായിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകിയ അറിവിന്റെ നിറദീപമായി വിളങ്ങി നിൽക്കുകയാണ് എ.എം.ഐ.യു.പി. സ്കൂൾ. ഈ വിദ്യാലയത്തിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 21 ശനിയാഴ്ച രാവിലെ 10:30-ന് കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പഴക്കമുള്ള ഒരു സ്കൂളാണ്. മുൻപ് വളരെയധികം 1500-ഓളം കുട്ടികൾ പഠിച്ചിരുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. പിന്നീട് ചില കാരണങ്ങൾ കൊണ്ട് കുട്ടികളെല്ലാം കുറയുകയും ഇപ്പോൾ അതിൻ്റെ ഒരു കുട്ടികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ ഒരു പുതിയ ബിൽഡിംഗ്, ഒരു എട്ട് ക്ലാസ്സുകളുള്ള ബിൽഡിംഗ് നമ്മളിപ്പോൾ പണിതിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈ സെപ്റ്റംബർ 21-ാം തീയതി ശനിയാഴ്ച 10:30-ന് നമ്മുടെ കയ്പമംഗലം എംഎൽഎ ടൈസൺ മാസ്റ്റർ നിർവഹിക്കുന്നുണ്ട്. അതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.പി. രാജൻ, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ നജ്മൽ ഷക്കീർ, സാറാബി ഉമ്മർ, പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ അഫ്സൽ, പിന്നെ പഞ്ചായത്ത് മെമ്പർമാരായ നാസർ, പഞ്ചായത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് മുഹമ്മദ്, അങ്ങനെ ഒരു എറിയാട് പഞ്ചായത്തിലെ ഭൂരിപക്ഷം ഭരണസമിതി അംഗങ്ങളും പങ്കെടുക്കുന്ന ഒരു യോഗമാണത്.
ചടങ്ങിൽ managing committee chairman doctor AK. Abdul Latheef അധ്യക്ഷനാകും. മുഖ്യാതിഥികളായി എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ, കൊടുങ്ങല്ലൂർ എഇഒ പി മൊയ്തീൻകുട്ടിയും ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പങ്കെടുക്കും. പത്രസമ്മേളനത്തിൽ manager professor T E. Muhammad, PTA president T M. Shafi, headmistress T K. Mini, PTA secretary Sinju master തുടങ്ങിയവർ സംസാരിച്ചു.
നിലനിൽക്കേണ്ടത് നാടിൻ്റെ നന്മയ്ക്ക് ആവശ്യമാണെന്നുള്ള തിരിച്ചറിവ് ഇപ്പോൾ ഭൂരിഭാഗം ജനങ്ങൾക്ക് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇത്തരം സ്കൂളുകളൊക്കെ വീണ്ടും പുരോഗതിയുടെ പാതയിലേക്കാണ്. അതുപോലെ തന്നെ യുപി സ്കൂളിൽ ഭൗതിക സാഹചര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ എല്ലാ സാഹചര്യങ്ങളും ഏറ്റവും നല്ല രീതിയിലുള്ള ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയിട്ടുള്ള കെട്ടിടമാണ് ഇപ്പോൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. 1 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഈ ശനിയാഴ്ച നടക്കുന്നത്. അതിൻ്റെ ട്രസ്റ്റിൻ്റെ ചെയർമാനായിട്ടുള്ള അബ്ദുൽ ലത്തീഫിൻ്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ ഇ.ടി. ടൈസൺ മാസ്റ്ററാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലം.
ഇത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.